എലിപ്പനി, ഡെങ്കിപ്പനി, എച്ച് വൺ എൻ വൺ ജാഗ്രതാ നിർദ്ദേശം. പൊതുജനം ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. രോഗമുള്ളവർ മാസ്ക് ധരിക്കണം. രോഗലക്ഷണങ്ങൾ അവഗണിക്കാതെ ചികിത്സ തേടണം. കേരളത്തിലേക്ക് വൻതോതിൽ കഞ്ചാവ് കടത്തിയ ഒഡീഷ സ്വദേശി കിഷോറിനെ ഓച്ചിറ police ഒഡീഷയിൽ നിന്ന് പിടികൂടി. സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി, തിരിച്ചടിച്ച് മോദിയും അമിത്ഷായും. വെറുപ്പ് പറയുന്നവർ ഹിന്ദുക്കളല്ലെന്ന് രാഹുൽ ലോക്സഭയിൽ. ഹിന്ദുക്കളെന്നാൽ ബി ജെ പിയും ആർ എസ് എസുമല്ലെന്ന് രാഹുൽ. രാഹുൽ ഹിന്ദുക്കളോട് മാപ്പ് പറയണമെന്ന് മോദി. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്ന് തൽക്കാലം ടോൾ പിരിക്കേണ്ടെന്ന് തീരുമാനം. മണ്ണാർക്കാട് ഇറങ്ങിയ കാട്ടാനയെ മയക്കുവെടിവെച്ച് കാട്ടിലേക്ക് അയച്ചു. സംസ്ഥാനത്ത് നാലു വർഷ ബിരുദ കോഴ്സുകൾക്ക് തുടക്കമായി. ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക വില കുറഞ്ഞു. ഹോട്ടലുകൾക്കുള്ള സിലിണ്ടറിന് മുപ്പത്തിയൊന്ന് രൂപ കുറഞ്ഞു. രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നു. C P M Pathiyoor local committee അംഗം പ്രേംജിത്തിനെതിരെ ലൈംഗിക ചൂഷണ പരാതി.